ശ്രീ സുരേന്ദ്രൻ ചുനക്കര രചിച്ച പുസ്തകം ഡോക്ടർ ജോർജ് ഓണക്കൂർ സാർ പ്രകാശനം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി പ്രസാദ് ആ പുസ്തകം ഏറ്റുവാങ്ങും.
ഇന്ന് ഈ അർബുദ മരത്തിലെ നന്മ പൂക്കളെന്ന ഈ പുസ്തകം പ്രകാശനം ചെയ്ത ഓണക്കൂർ സാറിനും അത് ഏറ്റുവാങ്ങിയ നമ്മുടെ ബഹുമാന്യനായ മന്ത്രിക്കും അതിന് വേണ്ടി എല്ലാവിധ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ച നമ്മുടെ ഹനീഫ സാറിനും ആദ്യമേ നന്ദി പറയുക. എന്റെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ എന്റെ സുഹൃത്തുക്കളും അഭ്യുദയകാംക്ഷികളുമായിട്ടുള്ള എല്ലാവർക്കും നന്ദി പറയാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. വളരെ സമയം വളരെ അതിക്രമിച്ചൊരു പുസ്തകത്തെ കൂടുതൽ പറയുന്നില്ല. പുസ്തകം വായിച്ചു തന്നെയാണ് അറിയേണ്ടത്. അത് പാരായണക്ഷമത ഉള്ളതാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഒരു കാര്യം മാത്രം, ഇവിടെ ഇന്ന് പ്രസംഗിച്ചവരെല്ലാം ഊന്നി പറഞ്ഞ ഒരു കാര്യം, സമൂഹത്തിന് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന നമ്മൾ പറയുന്ന നന്മയുടെ അംശം നമ്മൾ പറയുന്നത് പോലെ ഒന്നും പോയിട്ടില്ല എന്ന് വെളിപ്പെടുത്തുന്ന അല്ലെ വെളിപ്പെട്ട ഒരു പുസ്തകമാണ് ഞങ്ങളുടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. 3.5 പതിറ്റാണ്ട് കാലത്തെ ക്യാൻസർ രോഗികളുമായിട്ടുള്ള സഹവാസത്തിൽ ലഭിച്ച ചില കാര്യം, ഒരു കാര്യം മാത്രം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മള് ഈ ലോകം എത്രയൊക്കെ മോശപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഈ പറയുന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെ കാണുന്ന വാർത്തകളെല്ലാം നമ്മളോട് നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലും മനുഷ്യരിൽ നിന്ന് നന്മ പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. മനുഷ്യരൊക്കെ നല്ലവരാണ്, സംശയമില്ലാത്ത കാര്യം. പക്ഷെ ചില അവസരങ്ങൾ കൊണ്ട് അവരങ്ങനെയൊക്കെ ചില ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളോട് മാറിപ്പോകുന്നു. പക്ഷെ രോഗം എല്ലാ രോഗവുമല്ല. ചില രോഗങ്ങൾ വരുമ്പോൾ ഈ നന്മകൾ, ഈ നന്മയുടെ ചെറിയ നക്ഷത്രങ്ങൾ നമുക്ക് കാണാവുന്ന തരത്തിൽ വലിയ പ്രകാശമായി നമ്മുടെ മുന്നിലേക്ക് വിരിഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. കാരണം അത് വലിയ ഫിലോസഫിയാണ്. ക്യാൻസർ എന്ന് പറയുന്നത് കേവലം രോഗം മാത്രമല്ല. ഡോക്ടറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, നമുക്കറിയാം. ഡോക്ടർ രാജീവും ഡോക്ടർ ജയേഷ് ഇവിടെ ഇരിക്കുന്നു, ഡോക്ടർ രവീന്ദ്രൻ ഇവിടെ ഇരിപ്പുണ്ട്. വെറും ഒരു രോഗമായിട്ടല്ല, അതൊരു സാമൂഹികമായിട്ടുള്ള, സാമ്പത്തികമായിട്ടുള്ള, വൈകാരികമായിട്ടുള്ള, സാമൂഹികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുടെ ഒരൊറ്റ വാക്കാണ് ക്യാൻസർ. അർബുദം.
അർബുദം ബാധിച്ചു കഴിയുമ്പോൾ നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും, നമ്മളെ ജനിച്ചു കഴിഞ്ഞ എല്ലാവർക്കും ജീവിതത്തിൽ ഒരിക്കൽ പോലും നമുക്ക് നിഷേധിക്കാൻ കഴിയാത്ത, ഉറപ്പായിട്ട് പറയാൻ കഴിയുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, മരണം. ജനനമെടുത്തിട്ടുള്ള എല്ലാ ജീവജാലങ്ങൾക്കും, പുല്ലായാലും പുഴുവായാലും പൂമരമായാലും പുഴമീനായാലും ശരി, ഉറപ്പായിട്ടും നമ്മൾ അഭിമുഖീകരിക്കേണ്ട ഒരു നിതാന്ത സത്യം തന്നെയാണ് മരണം. പക്ഷെ നമ്മളതേക്കുറിച്ച് ഓർക്കുന്നില്ല, ഓർക്കാൻ പാടില്ലതാനും. അങ്ങനെ പാടില്ല, നമുക്കിങ്ങനെ അങ്ങനെ ഓർത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ നമ്മൾ അലോസരായി പോയി. അതല്ല, പക്ഷെ ചില രോഗങ്ങൾ, ചില സന്ദർഭങ്ങൾ നമ്മളെ ആ മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കും. നമ്മുടെ അലമാരിയിരിക്കുന്ന ഗുളികയ്ക്ക് എക്സ്പയറി ഡേറ്റ് നമുക്കെല്ലാം അറിയാം. എക്സ്പയറി ഡേറ്റ് എല്ലാ ഗുളികയ്ക്കും ഉണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ മനുഷ്യ ജീവൻ ഒരു എക്സ്പയറി ഡേറ്റ് എന്നുള്ള കാര്യം എല്ലാ രോഗങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നില്ല. പക്ഷേ ശരിയോ തെറ്റോ, ഒരുപക്ഷെ ഭാഗികമായി മാത്രം ശരിയായിരിക്കാം. എങ്കിലും ക്യാൻസർ എന്ന വാക്ക് കേൾക്കുമ്പോൾ എക്സ്പയറി ഡേറ്റ് ആയി എന്നൊരു വലിയ ബോധം നമ്മുടെ ഉള്ളിലേക്ക് വരികയാണ്. അത് വസ്തുതയൊന്നും വസ്തുതാപരമല്ല എങ്കിൽ പോലും ശാസ്ത്രം വളരെ വളർന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നേരിടാൻ കഴിയുന്നതൊക്കെ എന്നൊക്കെയായിരിക്കും ശരി. ആ ഒരു ബോധ്യത്തിൽ നമ്മൾ ഇപ്പോഴും പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. പക്ഷേ അതൊരു വലിയ ഫിലോസഫിയാണ്, മനുഷ്യനെ ട്രാൻസ്ഫോം ചെയ്ത് രൂപാന്തരം പ്രാപിപ്പിക്കുന്ന ഒരു വലിയ തത്വമാണ്. ഈ മനുഷ്യരെന്ന് പറയുന്നത് കേവലം 70 75 കിലോ മാംസമാണെന്നും അത് മണ്ണായി ധൂളിയായി പൊടിയായി ജീർണിച്ചു പോകേണ്ടതാണെന്നും മണ്ണിനോട് ചേരേണ്ടതാണെന്നുമുള്ള ഒരു വലിയ തത്വം, ഒരു വലിയ വസ്തുത, സത്യം, അത് എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരില്ല. പക്ഷേ ക്യാൻസർ ബാധിച്ച് പതോളി ലാബില് റിപ്പോർട്ട്, ബയോപ്സി റിപ്പോർട്ട് കിട്ടുമ്പോൾ ക്യാൻസറും അല്ലാതെ മറ്റേ മെറ്റ്സ് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കിട്ടുമ്പോൾ കയ്യിലിരുന്ന് വിറയ്ക്കുന്ന മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. വലിയ ധീരന്മാരായ പോരാളികളായിട്ടുള്ള, ഞാൻ വലിയ പണക്കാരനാണ്, ഞാൻ വലിയ സുന്ദരനാണ്, ഞാൻ വലിയ അഭിമാനിയാണ്, ഞാൻ വലിയ നേതാവാണ്, ഞാൻ വലിയ രാഷ്ട്രീയക്കാരനാണ്, ഞാൻ വലിയ സാഹിത്യകാരനാണ്, ഞാൻ വലിയ ജനനേതാവാണ് എന്നൊക്കെ പറഞ്ഞ് അഭിമാനിക്കുന്നവരേതാ നിമിഷം കേവല മനുഷ്യനാണ് ഞാനെന്ന് ബോധ്യപ്പെടുത്തുന്ന അപൂർവ സുന്ദര നിമിഷങ്ങളിലൊന്നാണ് ക്യാൻസർ ഡയഗ്നോസിസ്. പക്ഷേ അങ്ങനെ ഡയഗ്നോസിസ് ആയി ഡയഗ്നോസ് ചെയ്യപ്പെട്ട് കഴിയുമ്പോൾ ജീവിതം ശരിക്കും പറഞ്ഞാൽ നിരർത്ഥകമാണെന്ന് ബോധ്യപ്പെടുന്ന ചില അവസരങ്ങളിൽ മനുഷ്യനുള്ളിലെ നന്മ പ്രകാശിപ്പിച്ചു തുടങ്ങുകയാണ്. ഞാൻ അതിനകത്ത് എഴുതിയിട്ടുള്ള പുസ്തകങ്ങളിൽ എഴുതിയിട്ടുള്ള പല കഥകളും നമ്മൾ നേരത്തെ മോശപ്പെട്ട മനുഷ്യരെന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ പഴന്തുണി പോലെ ചുരുട്ടിക്കളഞ്ഞ പല മനുഷ്യരും നന്മയുടെ നക്ഷത്രങ്ങളായി മാറുന്ന കാഴ്ച നിങ്ങൾക്ക് ആ പുസ്തകത്തിൽ കാണാൻ കഴിയും. ആ രോഗമാണ്, രോഗത്തെ നമ്മൾ ഒരിക്കലും പഴി പറയാൻ പാടില്ല. ക്യാൻസറിനെ ഒരിക്കലും നമ്മൾ പഴി പറയാൻ പാടില്ല.
ചീത്ത വാക്കുകൾ ഉപയോഗിച്ച് ക്യാൻസർ എന്ന് നമ്മൾ പറയാം. നന്മയുടെ രോഗമാണ് ക്യാൻസർ എന്ന് ഞാൻ പലപ്പോഴും പറയും. അതിന്റെ ചില ഉദാഹരണങ്ങൾ മാത്രം, കേവലം 50 കഥകൾ, കഥയല്ല ജീവിതമാണ്, ഞാൻ പേര് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. 50 പേരുടെ 50 അനുഭവങ്ങൾ മാത്രമാണ് ഞാൻ പുസ്തകത്തിൽ ചെയ്തിട്ടുള്ളത്. ഇത് യാദൃശ്ചികമായിട്ട് ഒരുപാട് 10-35 വർഷത്തെ RCCയുടെ ജീവിതത്തിൽ ഒരുപാട് മനുഷ്യന്റെ ജീവിതത്തിലൂടെ കടന്നുപോയപ്പോ ഒരിക്കൽ എന്നോട് മംഗളം വാരികയിലെ എഡിറ്ററായിരുന്ന ശ്രീ PM Mohanan പറഞ്ഞു, ആശുപത്രിയിലെ ജീവിതത്തെക്കുറിച്ച്, മനുഷ്യരുടെ അനുഭവങ്ങളെ കുറിച്ച് ആശുപത്രി കഥകൾ എന്നുള്ള പേരിൽ ഒരു കൽക്ക് തുടങ്ങാമെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ആലോചിക്കുന്നത്. ആദ്യമേ 10 എണ്ണം ഉൾപ്പെട്ട ഒരു 10 ലക്കത്തിലേക്കായിരുന്നു പറഞ്ഞു. പക്ഷേ അത് 100 ലക്കത്തിലേക്ക് പോകേണ്ടി വന്നു. ഇനി ഒരുപാട് കഥകളുണ്ട്, എല്ലാ പുസ്തകമാക്കിയിട്ടില്ല. 100 ലക്കത്തോളം ആശുപത്രി കഥകൾ പോകേണ്ടി വന്നു. അങ്ങനെയാണ് ഈ ആശുപത്രി കഥകൾ എന്ന് പറയുന്ന അതിലെ കൊടുത്ത പല കഥകളുമാണ്, പല ജീവിതങ്ങളുമാണ് ഈ പറയുന്ന അത്ഭുത ഫലത്തിലെ നന്മ. പുസ്തകം നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ തീർച്ചയായിട്ടും നന്മയുടെ പൂക്കളാണ്. നമ്മൾ ലോകം എങ്ങനെ മനുഷ്യനെ നന്മയെ വിപുലീകരിച്ചെടുക്കുന്നു, വികസിപ്പിച്ചെടുക്കുന്നു, വികസനമാക്കിയെടുക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ഏറ്റവും നല്ല എക്സാമ്പിളാണ് ആ ജീവിതങ്ങൾ. നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കഥകൾ, നമ്മളെ കരയിപ്പിക്കുന്ന കഥകൾ, നമ്മളെ ക്രോധാകുലരാക്കുന്ന കഥകൾ, ഒരുപാട് കഥകൾ നമ്മളെ മനുഷ്യന്റെ ഉള്ളിലെ ഉള്ളിലെ നമ്മളറിയാതെ കിടക്കുന്ന നന്മയുടെ ഈ രത്നത്തെ തേച്ചു മിനുക്കിയെടുക്കുന്ന പല പല സംഭവങ്ങളും നിങ്ങൾക്കതിൽ വായിച്ചെടുക്കാൻ സാധിക്കും. വലിയ സന്തോഷമുണ്ട് ഇങ്ങനെയൊരു വേദിയിൽ ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്.